ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. എന്നാൽ ഇന്ന് സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറച്ചുവെങ്കിലും ശേഷം നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പത്രസമ്മേളനത്തിലെ പരാമർശം വിപണിയെ സമ്മർദ്ദത്തിലാക്കി. ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ അടുത്ത പലിശ നിരക്ക് കുറക്കൽ ഡിസംബറിൽ ഉണ്ടായേക്കില്ലെന്ന അർത്ഥത്തിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശം വിപണിയെ താഴേക്കെത്തിച്ചു. ഇനി നാളെ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കും ദക്ഷിണ കൊറിയയിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിലെ യു എസ് ചൈന വ്യാപാര ചർച്ചകളിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി പത്ത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.